ആലിൻ ഷെറിൻ അബ്രഹാമിന് നാട് വിട നൽകുകയാണ്. സംസ്കാര ശുശ്രൂഷ ചടങ്ങുകൾ അവിടെ പൂർത്തിയായി വരുന്നു. അല്പ സമയത്തിനകം സംസ്ഥാന സർക്കാരിൻ്റെ പൂർണ്ണ ഔദ്യോഗിക ബഹുമതി നൽകും. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. മന്ത്രിമാരും ജനപ്രതിനിധികളും ഉൾപ്പെടെ ആയിരങ്ങളാണ് അവിടെ അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി എത്തിയത്.
നിങ്ങളെല്ലാവരും ഒരു നിമിഷം കൂടെ ക്ഷമിക്കുക.
ഷിജോ കുര്യൻ ചേരുന്നുണ്ട് ഇപ്പോൾ. ഷിജോ, വിവരങ്ങൾ.
നിങ്ങളെല്ലാവരെയും പോലെ ഞാനും ദുഃഖിതനാണ്. ഈ പിഞ്ചു പൈതലിൻ്റെ മുഖത്തേക്ക്.
ഉന്മേഷ, ആലിൻ ഷെറിൻ അബ്രഹാമിൻ്റെ ശവസംസ്കാര ശുശ്രൂഷകൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് സമയം മാത്രമാണ് ബാക്കി. അതിന് പിന്നാലെ തന്നെ ആലിൻ ഷെറിൻ്റെ മൃതദേഹവുമായിട്ട്, ആ കുഞ്ഞു മാലാഖയുടെ മൃതദേഹവുമായിട്ട് പള്ളിക്ക് പുറത്തേക്ക് വരും. ഇവിടെ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് ആ കുഞ്ഞിന് സംസ്ഥാന സർക്കാരിൻ്റെ ഗാർഡ് ഓഫ് ഓണർ ഔദ്യോഗിക ബഹുമതികളോട് കൂടി നൽ ബഹുമതികൾ നൽകി ആ കുഞ്ഞിനെ യാത്രയാക്കും. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഈ ഇത്രയും നേരമായിട്ട് ഇന്നലെ മുതൽ നമ്മൾ ഇപ്പോൾ വരെ കേട്ടുകൊണ്ടിരിക്കുന്നത് പോലെ അഞ്ച് കുരുന്നുകൾക്ക് നവജീവൻ ഏകിയാണ് പത്താം മാസത്തിൽ ആ കുഞ്ഞ് നിത്യതയിലേക്ക് പ്രവേശിക്കുന്നത്. എത്രയോ ആളുകളാണ് രാവിലെ മുതൽ മണിക്കൂറുകളായിട്ട് ആ കുരുന്നിനെ ഒന്ന് കാണാൻ, ഒരു ഒരു നോക്ക് കണ്ട് ആ കുഞ്ഞിന് ഒന്ന് യാത്രാമൊഴിയേകാനായിട്ട് ഇവിടേക്ക് വന്നത്. ഇവിടെ വന്ന ഒരാളുടെ പോലും കണ്ണുകളിൽ ഈറനണിയാതെ ഒരാൾ പോലും ഇവിടുന്ന് മടങ്ങിപ്പോയിട്ടില്ല. ഇപ്പോഴും ഈ പള്ളിക്ക് ചുറ്റും സെമിത്തേരിയോട് ചേർന്നും ഈ ഗാർഡ് ഓഫ് ഓണർ നൽകുന്ന സ്ഥലത്തും ആയിരക്കണക്കിന് ആളുകൾ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുകയാണ്. ആ കുഞ്ഞിൻ്റെ മൃതദേഹം ഇപ്പോൾ പള്ളിക്ക് പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളൊക്കെ അവസാന ഘട്ടത്തിലേക്കാണ്. ആളുകളെയൊക്കെ നിയന്ത്രിക്കേണ്ടതായിട്ടുണ്ട്. കാരണം എല്ലാവർക്കും അങ്ങേയറ്റം വിഷമമുണ്ടാക്കുന്ന ഒരു വൈകാരികമായിട്ടുള്ള നിമിഷങ്ങൾ തന്നെയാണ് ഈ കഴിഞ്ഞ ഇന്നലെ മുതൽ ഇന്ന് ഈ സമയം വരെയും മല്ലപ്പള്ളിയിലെ വീട്ടിലും ഈ നെടുങ്ങാട് പള്ളി C S I saint Thomas പള്ളിയുടെ അങ്കണത്തിലുമൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. എത്രയോ ആളുകൾ ഇന്നലെ മുതൽ ഈ വീട്ടിലേക്ക് ഒഴുകിയെത്തുന്നു. ഇന്നലെ ഒരു ദിവസം മുഴുവൻ രാവിലെ മുതൽ വൈകിട്ട് വരെ ആ കുഞ്ഞിൻ്റെ മൃതദേഹം മല്ലപ്പള്ളിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ ആ മോർച്ചറിയിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂറോളം ആശുപത്രി കോമ്പൗണ്ടിൽ പൊതുദർശനത്തിന് വെച്ചിരുന്നു. അതിന് പിന്നാലെ എട്ട് മണിയോടുകൂടിയാണ് ആലിൻ ഷെറിൻ എബ്രഹാമിൻ്റെ ഭൗതികദേഹം മല്ലപ്പള്ളിയിലെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. രണ്ട് മണി മുതൽ ഏതാണ്ട് രാവിലെ എട്ട് മണി മുതൽ രണ്ട് മണി വരെ ഇടമുറിയാതെ ആളുകൾ ഇങ്ങനെ ഓരോന്നോരോന്നായി വന്നു പോവുകയായിരുന്നു. പള്ളിയിലേക്കും ആ രീതിയിലുള്ള വലിയൊരു ജനപ്രവാഹം നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. എത്രയോ നീണ്ട നിരയായിരുന്നു ആലിനെ അവസാനമായി ഒന്ന് കാണാനായിട്ട് പള്ളിയിലും വീട്ടിലുമൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അങ്ങനെ ആ കുഞ്ഞിന് സംസ്ഥാന സർക്കാർ എല്ലാവിധ ബഹുമതികളും നൽകിക്കൊണ്ട് ആ കുഞ്ഞിന് യാത്രാമൊഴിയേകാനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കുകയാണ്. പള്ളിക്ക് മുമ്പിൽ ഒരു റെഡ് കാർപ്പറ്റ് വിരിച്ചുകൊണ്ട് അവിടെ വെള്ള പൊതിച്ച ഒരു മേശയിലേക്ക് ആ കുഞ്ഞിൻ്റെ ശവമഞ്ചവും ഏന്തിക്കൊണ്ട് അതിൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ ഇവിടേക്ക് വരും. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ആ ശവമഞ്ചത്തിൽ കിടക്കുന്ന ഒരു പത്ത് മാസം പ്രായമായ കുഞ്ഞ് മാത്രമാണ്. അതിൻ്റെ ഭാരം, പക്ഷേ അതിനെ ആ ശവമഞ്ചം ചുമക്കുമ്പോൾ അനുഭവിക്കപ്പെടുന്ന അനുഭവപ്പെടുന്ന ഭാരം അത് നമുക്ക് എത്ര ഏത് മെഷർമെൻറ്റ് കൊണ്ട് അളന്നാലും നമുക്ക് അതിനെ നമുക്ക് തിട്ടപ്പെടുത്താൻ കഴിയുകയില്ല. വലിയ ഹൃദയവേദനയോടുകൂടി ഹൃദയഭാരത്തോടു കൂടിയാണ് ആ കുഞ്ഞിൻ്റെ ഭൗതിക ദേഹവുമായിട്ട് ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക ബഹുമതി നൽകാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. പള്ളിയിൽ വെച്ച് ആ ശവസംസ്കാര ശുശ്രൂഷകളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, സംസ്ഥാന സർക്കാരിന് വേണ്ടി മന്ത്രി വീണ ജോർജ് അടക്കമുള്ള ആളുകൾ ആ പള്ളിയിൽ നേരിട്ടെത്തി അന്തിമോപചാരം അർപ്പിച്ചു. വീട്ടിൽ വെച്ച് മന്ത്രിമാരായിട്ടുള്ള വി എൻ വാസവനും സജി ചെറിയാനും റോഷി അഗസ്റ്റിനും അടക്കമുള്ള മന്ത്രിമാർ വീട്ടിലേക്ക് വന്നിരുന്നു. അങ്ങനെ പള്ളിയിൽ ഇപ്പോൾ ശുശ്രൂഷകളെല്ലാം പൂർത്തിയാക്കി ആ കുഞ്ഞിൻ്റെ മൃതദേഹം പുറത്തേക്ക് കൊണ്ടുവരികയാണ്. പുറത്ത് പ്രത്യേകം ക്രമീകരിച്ച സ്ഥലത്ത് വെച്ച് സംസ്ഥാന സർക്കാരിൻ്റെ ഗാർഡ് ഓഫ് ഓണർ നൽകും. അഞ്ച് കുരുന്നുകൾക്ക് നവജീവനിലേക്കുള്ള ഒരു വഴി തുറന്നുകൊണ്ട് നിത്യതയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത വഴിയിലേക്ക്, ഇനി ഒരിക്കലും ആരെയും കണ്ടുമുട്ടാ കണ്ടുമുട്ട ഈ ഈ ലോകത്ത് ഇനി ഒരാളെയും കണ്ടുമുട്ട് മുട്ടാത്ത ആ ലോകത്തേക്ക് ആ കുരുന്ന് യാത്രയായിരിക്കുകയാണ്. ഇനി നമുക്ക് സ്വർഗലോകത്തിൽ വെച്ച് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ആ കുരുന്നിനെ ഓരോരുത്തരും യാത്രയാക്കുകയാണ്. ആ കുരുന്ന് ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കണമേ എന്ന് പ്രാർത്ഥനയോടുകൂടി ഓരോരുത്തരും ആ കുഞ്ഞിന് അവസാനമായിട്ട് വിട നൽകുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പത്ത് മാസം പ്രായമായ കുഞ്ഞ് നിത്യതയിലേക്ക്, ഹ്രസ്വകാല ജീവിതം കൊണ്ട് നിത്യതയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ കുഞ്ഞിന്, ആ കുഞ്ഞിലൂടെ ജീവിക്ക ജീവിക്കാൻ പോകുന്നത് ആ കുഞ്ഞിന്, ആ കുഞ്ഞിൻ്റെ ജീവൻ കൊണ്ട് മറ്റ് അഞ്ച് പേർ കൂടി പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കപ്പെടുകയാണ്. അതാണ് ഏറ്റവും മഹത്തരമായിട്ടുള്ള സന്തോഷം നിറയുന്ന കാര്യം. അങ്ങനെ പോലീസിൻ്റെ ഗാർഡ് ഓഫ് ഓണർ നൽകാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ ഇവിടെ പുരോഗമിക്കുകയാണ്. ഒരുപക്ഷേ ആളുകൾ വലിയ തരത്തിലുള്ള ജനബാഹുല്യമുണ്ട്. ഒരു കുഞ്ഞു കൊച്ചൊരു പത്ത് മാസം പ്രായമായ കുഞ്ഞ് മരിക്കുമ്പോൾ ഒരുപക്ഷേ ഇതിനു മുമ്പ് കേരളം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വലിയൊരു യാത്രയയപ്പ്. അത് കേരളക്കര മനസ്സുകൊണ്ട് ഈ കേരളത്തിൽ വരുന്ന മൂന്നര കോടി വരുന്ന ജനങ്ങൾ ഒരുപക്ഷേ ഇവിടെ കാണുന്ന, നമ്മൾ ഈ നമ്മുടെ കൺമുന്നിൽ കാണുന്ന ഈ ആളുകൾക്കപ്പുറത്തേക്ക് അവരുടെ എല്ലാം കേരളത്തിൻ്റെ മുഴുവൻ മനസ്സും ഇന്ന് ഈ പറയുന്ന നെടുങ്ങാട് പള്ളി C S I saint Thomas C S I പള്ളിയിലേക്കും അതുപോലെ തന്നെ ആ ആലിൻ ഷെറിൻ എബ്രഹാം എന്ന് പറയുന്ന ആ കുഞ്ഞിനോടൊപ്പവും ആ കുടുംബത്തോടൊപ്പവുമായിരിക്കും എന്നുള്ള കാര്യം തർക്കമില്ലാത്തതാണ്. കേരളം മുഴുവൻ ആ കുഞ്ഞിനോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ്, ആ കുടുംബത്തോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ്. ആ കുഞ്ഞിൽ നിന്ന് അവയവം സ്വീകരിച്ച കുട്ടികളുടെ മാതാപിതാക്കളും കുടുംബക്കാരും മാത്രമല്ല ഇവരുടെ കുടുംബത്തോട് നന്ദി പറയുന്നത്. കേരളം മുഴുവൻ ഈ കുഞ്ഞിനോടും ഈ കുടുംബത്തോടും ആജീവനാന്തകാലം കടപ്പെട്ടിരിക്കും, നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കും. അവരുടെ നേരത്തെ റീച്ചായൻ പറയുന്ന പോലെ ആ കുഞ്ഞിൻ്റെ മുത്തശ്ശൻ നേരത്തെ നന്ദി പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ദൈവം തന്നു, ദൈവം എടുത്തു, പക്ഷേ ദൈവം ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് അതിലേറ്റവും ശ്രദ്ധേയമായ വാക്കുകൾ. പത്ത് മാസം കൊണ്ട് ആ ദൈവം ആണ് ആ അരുണും.
ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളും ദോഷം ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പരീക്ഷയിലേക്ക് കടത്തരുതേ, ദോഷം രക്ഷിക്കണമേ. രാജ്യശക്തിയും മഹത്വവും നിനക്കുള്ളതാകുന്നു. ആമേൻ. കർത്താവേ, അടിയനെ ന്യായവിസ്താരത്തിൽ പ്രവേശിപ്പിക്കരുതേ. തന്റെ ഭക്തന്മാരുടെ മരണം നീതിമാന്മാർ എന്നേക്കും ജീവിക്കും. നീതിമാന്മാരുടെ ആത്മാക്കൾ ദൈവത്തിന്റെ കയ്യിലാകുന്നു.
കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ. ജീവന്റെ വഴി നീ എനിക്ക് കാണിച്ചു തരും. നിന്റെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയും. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സർവശക്തിയുള്ള ദൈവമേ, കർത്താവിൽ ഇവിടം വിട്ടുപോകുന്നവരുടെ ആത്മാക്കൾ നിന്നോടുകൂടെ വസിക്കുകയും വിശ്വാസികളുടെ ആത്മാക്കൾ ശരീരത്തിന്റെ ഭാരത്തിൽ നീക്കപ്പെട്ട ശേഷം നിന്നോടുകൂടെ ആനന്ദത്തിലും ഭാഗ്യത്തിലും ഇരിക്കുകയും ചെയ്യുന്നുവല്ലോ. ഞങ്ങളുടെ ഈ ശിശുവിനെ ഈ പാപലോകത്തിലെ അരിഷ്ടതകളിൽ നിന്ന് വിടുവിക്കുവാൻ നിനക്ക് ഇഷ്ടം തോന്നിയിരിക്കൊണ്ട് ഞങ്ങൾ നിനക്ക് മനഃപൂർവമായി സ്തോത്രം ചെയ്യുന്നു. തിരുനാമത്തിലുള്ള സത്യവിശ്വാസത്തിൽ മരിച്ചവരോടെല്ലാവരോടും കൂടെ ഞങ്ങൾ ആത്മാവിലും ശരീരത്തിലും നിന്റെ എന്നേക്കുമുള്ള നിത്യമഹത്വത്തിൽ സർവസമ്പൂർണതയും മോക്ഷവും അനുഭവിക്കേണ്ടതിന് നീ തിരഞ്ഞെടുത്തവരുടെ സംഖ്യയെ ശീഘ്രം തികച്ച് നിന്റെ രാജ്യം വേഗം വരുത്തുവാൻ നിന്റെ കരുണയുള്ള നന്മ കൊണ്ട് ഇഷ്ടം തോന്നണമെന്ന് ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹാ മൂലം ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു.
കരുണയുള്ള ദൈവമേ, പുനരുത്ഥാനവും ജീവനുമായിരിക്കുന്ന ഞങ്ങളുടെ കർത്താവായ യേശു മിശിഹായുടെ പിതാവേ, അവനിൽ വിശ്വസിക്കുന്നവരെല്ലാവരും മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്ന അവനിൽ അവനിൽ വിശ്വസിക്കുന്നവർ ആരും എന്നേക്കുമായി മരിക്കുകയില്ലല്ലോ. അവനിൽ ഉറങ്ങുന്നവരെ കുറിച്ച് പ്രത്യാശയില്ലാത്ത മനുഷ്യരെ പോലെ ദുഃഖിക്കരുതെന്ന് അവൻ തന്നെ വിശുദ്ധ അപ്പോസ്തലനായ പൗലോസിനെ കൊണ്ട് ഞങ്ങൾക്ക് ഉപദേശിപ്പിച്ചുവല്ലോ. പിതാവേ, ഞങ്ങൾ ഈ ആയുസ്സിനെ വിട്ടു പോകുമ്പോൾ ഞങ്ങളുടെ ഈ പ്രിയ പൈതൽ അനുഭവിക്കുന്നുവെന്ന് ഞങ്ങൾക്ക് ആശയുള്ള പ്രകാരം കർത്താവിൽ ഞങ്ങൾ സ്വസ്ഥത അനുഭവിക്കുമാറാകേണ്ടതിനും അന്ത്യദിവസത്തിലെ പൊതുവുള്ള പുനരുത്ഥാനത്തിങ്കൽ ഞങ്ങൾ നിന്റെ മുമ്പാകെ പ്രിയമുള്ളവരായി കാണപ്പെടുമാറാകേണ്ടതിനും അന്ന് നിന്റെ ഇഷ്ടപുത്രൻ നിന്നെ സ്നേഹിച്ച് ഭയപ്പെടുന്നവരോടെല്ലാവരോടും എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ട പൈതങ്ങളെ വരുവിൻ, ലോകാരംഭം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവേനെന്ന് അരുളി ചെയ്യുന്ന അനുഗ്രഹം ഞങ്ങൾക്ക് ലഭിക്കുമാറാകേണ്ടതിനും പാപമരണത്തിൽ നിന്ന് നീതിയുടെ ജീവങ്കിലേക്ക് ഞങ്ങളെ ഉയർപ്പിക്കണമെന്ന് ഞങ്ങൾ നിന്നോട് വിനയമായി അപേക്ഷിക്കുന്നു. കരുണയുള്ള പിതാവേ, ഞങ്ങളുടെ മധ്യസ്ഥനും രക്ഷിതാവുമായ യേശു മിശിഹാ മൂലം ഇതിനെ നൽകണമെന്ന് ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു.
മക്കളോട് കരുണ തോന്നുന്ന പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നുവല്ലോ, നാം പൊടിയെന്നവൻ ഓർക്കുന്നു. മനുഷ്യൻ്റെ ആയുസ് പുല്ലുപോലെയാകുന്നു, വയലിലെ പൂ പോലെ അവൻ പൂക്കുന്നു. കാറ്റതിന്മേലടിക്കുമ്പോൾ അതില്ലാതെ പോകുന്നു, അതിൻ്റെ സ്ഥലം പിന്നെ അതിനെ അറിയുകയുമില്ല. യഹോവയുടെ ദയയോ എന്നും എന്നേക്കും അവൻ്റെ ഭക്തന്മാർക്കും അവൻ്റെ നീതി മക്കളുടെ മക്കൾക്കും ഉണ്ടാകും. നിത്യനും അമർത്യതയുള്ളവനും അദൃശ്യനുമായിരിക്കുന്ന രാജാവായി പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ഏകജ്ഞാനിയായ ദൈവത്തിന് ബഹുമാനവും മഹത്വവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങളുടെ ഇടയിലുണ്ടായി എല്ലായ്പ്പോഴും നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ.
ദൈവാലയത്തിൽ വെച്ചുള്ള ശുശ്രൂഷ ഇവിടെ പൂർത്തിയാകുകയാണ്. ആർക്കെങ്കിലും ഭൗതിക ശരീരം കാണുവാൻ സാവകാശം ലഭിച്ചിട്ടില്ലാത്തവർക്ക് മാത്രം വന്ന് കണ്ടു മടങ്ങാം. കണ്ടവർ ദയവായി വരരുത്. ഇനി ഗാർഡ് ഓഫ് ഓണർ സ്വീകരിക്കുവാനായിട്ട് തയ്യാറാകുകയാണ്. പ്രോട്ടോകോൾ അനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ ക്രമീകരിക്കണം. സമയം നഷ്ടപ്പെടുത്തുവാനായിട്ടില്ല. അക്കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം.
ഷിജോ കുര്യൻ കൂടി ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പള്ളിയിലെ ചടങ്ങുകൾ അത് പൂർത്തിയാവുകയാണ്. കുരുന്നിനെ ഇനി ആരെങ്കിലും കാണാനുണ്ടെങ്കിൽ അവർക്ക് കൂടി അവസരം നൽകുകയാണ് പള്ളിയിൽ. അതിനുശേഷമായിരിക്കും ഗാർഡ് ഓഫ് ഓണർ നൽകുക.
ഉന്മേഷ, പള്ളിയിലെ ശവസംസ്കാര ശുശ്രൂഷകളെല്ലാം പൂർത്തിയായിട്ടുണ്ട്.
അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ പള്ളിക്ക് പുറത്ത് അത് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അവിടേക്ക് അല്പസമയത്തിനകം കുരുന്നിൻ്റെ ഭൗതികദേഹം എത്തിക്കും. അതിനുശേഷമായിരിക്കും സംസ്ഥാന സർക്കാരിൻ്റെ പൂർണ്ണ ഔദ്യോഗിക ബഹുമതി നൽകുക. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് അവിടെ നടക്കുന്നത്. ഷിജോ കുര്യനിലേക്കാണ്. ഷിജോ, വിവരങ്ങൾ.
ഉന്മേഷ, ശവസംസ്കാര ശുശ്രൂഷകളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് ആ കുരുന്നനെ കാണാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കാണാൻ വേണ്ടിയുള്ള ഒരു ക്രമീകരണം ഒരുക്കുക, അന്ത്യചുംബനം നൽകുക.
നൽകിക്കൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം അവിടെ ആലിൻ ഷെറിൻ എബ്രഹാമിന് സംസ്ഥാന സർക്കാരിൻ്റെ പൂർണ്ണ ഔദ്യോഗിക ബഹുമതി നൽകും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.